ഹായ്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഓൾമോസ്റ്റ് ആൾക്കാരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഷാജിദ ഷാജിയുടെ ഇൻ്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഷാജിദ ഷാജി പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഹോർമോൺ അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പങ്കാളി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുതിയ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വർഷം ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഒരു വർഷത്തെ കാലാവധി നമ്മൾ എന്തുകൊണ്ടാണ് വെക്കുന്നത്? പണ്ട് കാലങ്ങളിൽ നമ്മുടെ തലമുറകളിലൂടെ നമുക്ക് വന്നു പോയ ഒരു ചിന്തയാണോ അത് എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. മുമ്പ് മഴവിൽ മനോരമയിലാണെന്ന് തോന്നുന്നു, ഒരു ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു പിന്നെ ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ എന്നെ ആളുകൾ കണ്ടില്ലേ, ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല, അവളിതാ പുറത്തിറങ്ങി നല്ല ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നു എന്ന്. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് എന്നിൽ ഏൽപ്പിച്ച സ്വാധീനം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. എനിക്ക് ഇനി ഒരു വർഷമൊന്നല്ല, എൻ്റെ ഈ ജീവിത അവസാനം വരെ എൻ്റെ ഭർത്താവ് എന്നിൽ ഏൽപ്പിച്ച ആ ഒരു സ്വാധീനം എനിക്ക് മറന്നു പോവില്ല. ഞാൻ മരിക്കുന്നത് വരെയും എൻ്റെ ഭർത്താവ് എൻ്റെ ഉള്ളിൽ തന്നെ കാണും. എൻ്റെ വിഷമം എന്ന് പറയുന്നത് അത് എൻ്റെതാണ് എന്ന് പറയുന്ന ഒരു വാചകത്തിനെ ഇതേ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുക, അവൾ കരഞ്ഞപ്പോൾ നമ്മൾ കൂടെ കരഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഇന്ന് അതേ രീതിയിലുള്ള ഒരു സ്ത്രീ വന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ എനിക്ക് എൻ്റെ വികാരങ്ങളെ ആരോട് പറയാൻ പറ്റും, എൻ്റെ 15 വയസ്സുള്ള കുഞ്ഞിനോട് എനിക്ക് പറയാൻ പറ്റുമോ എന്നൊരമ്മ ചോദിച്ചപ്പോൾ യൂട്യൂബ് ചാനലുകാരും അതെടുത്ത് വെച്ചിട്ട് ഹോർമോണിനെ പബ്ലിക്കായി പറഞ്ഞ ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട് അവരെ കളിയാക്കുമ്പോൾ നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീക്ക് മറ്റൊരു ഇണയെ തിരഞ്ഞെടുക്കാനുള്ള കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമല്ല, അവളുടെ മനസ്സിനിണങ്ങിയ ഒരാളിനെ കണ്ടെത്തുന്ന സമയം വരെ മാത്രമാണ്. ഇത് മാത്രമല്ല, നമ്മളെ ഇണ, ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഇണ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന സ്വാധീനവും കൂടി അതിന് ഒരു ഫാക്റ്റാണ്. അതായത് ചില സ്ത്രീകളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടാൽ എൻ്റെ വികാരങ്ങളും മരണപ്പെട്ട് എനിക്കിപ്പോൾ അങ്ങനെ ഒരു വികാരം എൻ്റെ മനസ്സിലില്ല എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഭർത്താവ് മരണപ്പെടുമ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് ചിന്തിക്കുന്നത് അവരുടെ മക്കൾ ഈ സമൂഹത്തിൽ അവരുടെ ഹസ്ബൻഡ് എന്തൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുത്തോ അത് ആ കുഞ്ഞുങ്ങൾക്ക് ഞാനാണ് ഇനി ചെയ്തു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഞാനാണ് അവരുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് എന്ന ഒരു ചിന്തയായിരിക്കാം ചില സ്ത്രീകൾ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ലൈഫ് മാറ്റിവെക്കുന്ന ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. ഒരിക്കലും ചിന്തിക്കേണ്ട, അവർക്ക് മറ്റ് ചിന്തകളൊന്നുമില്ല. അതൊക്കെ അവർ മറച്ചു വെച്ചിട്ട്, അവർ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മറച്ചു വെക്കുകയും അടക്കി വെക്കുകയും ചെയ്തിട്ടാണ് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ചുറ്റി നിൽക്കുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ അവർക്ക് ആ ഒരു വികാരം എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാതെ അവർ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയായി പിന്നീട് അങ്ങോട്ട് ജീവിച്ചു പോകുന്നത്. ഒരു വർഷം ആണ് ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ ഒരു വർഷത്തിനകത്ത് ആ പെണ്ണ് വേറൊരു ആളിനെ ആഗ്രഹിക്കാൻ പാടില്ല, വേറൊരു ജീവിതം ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളത് അതൊരു പഴഞ്ചൻ ന്യായമാണ്. നമ്മുടെ കൂടെയുള്ള ഇണ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സ്വാധീനത്തിനനുസരിച്ച് നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു ഇണയെ കണ്ടെത്തുന്നത് വരെയും മാത്രമാണ് ആ ഒരു കാലാവധി ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഷാജിദ ഷാജി ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഉണ്ടാകാം. അവരുടെ സമൂഹത്തിനെ ഭയന്നും വീട്ടുകാരെ ഭയന്നും അവരാ വികാരങ്ങളെ മറച്ചു വെക്കുന്നുണ്ടാകാം. ഇവരത് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര എന്തോ മോശം, അതൊരു മാനുഷികമായ ഒരു കാര്യമാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഷാജിദ ഷാജിയെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ ഭർത്താവിൻ്റെ ഒരു കുറേ മേന്മകളും പറയുന്നുണ്ട്, കുറേ ഇകഴ്ചകളും പറയുന്നുണ്ട്. അവരുടെ ഉള്ളിൽ അവരുടെ ഭർത്താവ് കൊടുത്തിട്ട് പോയ ആ ഒരു ട്രോമ എന്ന് പറയുന്നത് വളരെ വലുതാണ്. 5 മക്കളെയും ആ ഒരു സ്ത്രീയെയും ഒരു വലിയ കടക്കണിയുടെ മുമ്പിൽ ഒറ്റയ്ക്കാക്കിയിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രോമ ആ സ്ത്രീയുടെ ഉള്ളിൽ കാണാം. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇങ്ങനെയാണ് ഇവിടെ നിർത്തിയിരുന്നത്. ഇപ്പം ഒരു 2-3 ദിവസത്തിന് മുമ്പും കൂടി അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അനിയൻ എന്നെ ഇവിടെ ഈ തെരുവിൽ നിർത്തിയിട്ടാണ് പോയത്. അപ്പോൾ ആ ഒരു ട്രോമ അതൊരു വലിയൊരു ട്രോമയാണ്. ആ ഭർത്താവിൻ്റെ അടുത്ത് ആ ഭർത്താവ് ചെയ്തു കൊടുത്തിട്ടുള്ള മറ്റെല്ലാ നന്മകളും ഇല്ലാതാകുന്ന ഒരു സംഭവമാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്, ഒറ്റയ്ക്ക് ആ ഒരു മരണത്തിലോട്ട് പോയത്. ജീവിച്ചിരുന്ന് ഫൈറ്റ് ചെയ്യണമായിരുന്നു. ഷാജിദയുടെ 2 മക്കൾ, മുതിർന്ന 2 മക്കൾ യത്തീംഖാനയിലാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് വളരെ ചെറിയ 3 കുഞ്ഞുങ്ങളാണ്.
ഇവരടുത്ത് ഷാജിദയ്ക്ക് എത്രത്തോളം അവരുടെ സങ്കടങ്ങൾ പറയാൻ പറ്റും? അവർക്കൊരു താങ്ങായിട്ടൊരാളില്ല. ഈ ഇപ്പോൾ ഉള്ള ഇൻ്റർവ്യൂവിലും അവരുടെ പിന്നെ വീഡിയോസും കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അവരവരുടെ അമ്മയുമായിട്ടും ഒരു ടച്ചില്ല, അവരുടെ സഹോദരങ്ങളുമായിട്ടും ഒരു ടച്ചില്ല. അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് 3 ചെറിയ പിന്നെ കുഞ്ഞുങ്ങളാണ് അവരുടെ കൂടെയുള്ളത്. പിന്നെ 2 മുതിർന്ന കുട്ടികളെന്ന് പറയുന്നത് അവർ യത്തീംഖാനയിലാണ്. ഇനി ആണെങ്കിൽ തന്നെയും ആൺകുട്ടികളുടെ അടുത്ത് ഉമ്മമാർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട്. ഇപ്പം എനിക്കറിയാം, ഞാൻ മുമ്പ് ഒരു ബേക്കറി കടയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ആ സാറിൻ്റെ അമ്മ മരണപ്പെടുന്നത് ബ്രസ്റ്റ് ക്യാൻസർ വെച്ചിട്ട് വന്നിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു ക്യാൻസറിന്, അവർക്ക് 3 ആൺമക്കളായിരുന്നു. അവരാ ഒരു ക്യാൻസറിന് അങ്ങനെ ഒരു മുഴ അവരുടെ ബ്രസ്റ്റിൽ വന്നപ്പോൾ അവരത് ആ മക്കളുടെ അടുത്ത് പറഞ്ഞില്ല. അവരുടെ മരുമക്കളെ കാണിക്കാൻ അവർക്ക് ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര സീരിയസ് ആയതിന് ശേഷമാണ് ഇത് കണ്ടുപിടിക്കുന്നതും അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അവർ മരണപ്പെട്ടു പോയി. അപ്പോൾ നമുക്കൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോൾ നമ്മളുടെ ശാരീരികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നമുക്ക് മക്കളുടെ അടുത്ത് അയ്യോ ഇതെന്താണ് ഇത് നോക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മൾ മരുമക്കളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റണമെന്നില്ല, ആൺമക്കളുടെ അടുത്ത് നമുക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ തോന്നില്ല. ഇപ്പോൾ ഒരുപാട് കാലങ്ങൾ മാറി ആ ഒരു രീതിയൊക്കെ മാറി ഇപ്പം മക്കളുടെ അടുത്തും ആൺമക്കളുടെ അടുത്തും നമ്മളങ്ങനെ സംസാരിക്കുന്ന ഒരു കാലമൊക്കെ ആയെങ്കിലും ചില ആളുകൾ അങ്ങനെ പറയാറില്ലായിരിക്കാം. അപ്പോൾ ഷാജിദയെ സംബന്ധിച്ചിടത്തോളം ഷാജിദയ്ക്ക് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അവർക്കൊരു തോള് വേണം, അവർക്ക് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ് കരയാൻ ഒരു തോള് വേണം. അതിനായിരിക്കാം അവർ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തത്. പക്ഷെ അവർക്ക് അതിൽ നിന്ന് സമാധാനം ഉണ്ടായിരുന്നിരിക്കില്ലായിരിക്കാം. ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റുകളിട്ട് ഷാജിദ വിഷമിക്കരുത്, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഷാജിദയ്ക്ക് മെസ്സേജ് ഇടുന്നുണ്ടെങ്കിൽ അതിലൊന്നും ഷാജിദ പിന്നെ തൃപ്തിയായിരുന്നിരിക്കില്ല. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും ഈ ഒരാളിനെ കണ്ടുമുട്ടുന്നതും അയാൾ കൊടുത്തിട്ടുള്ള മോഹന വാഗ്ദാനങ്ങളിൽ ഷാജിദ പിന്നെ ഇമ്പ്രസ്സായിട്ടുണ്ടാകാം. അതൊന്നും ഒരു തെറ്റാണ് എന്ന് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റുന്ന ഒന്നല്ല. പിന്നെ ഷാജിദയെ സംബന്ധിച്ചിടത്തോളം മക്കളെ ജോലി ചെയ്ത് വളർത്തുക എന്നോ അങ്ങനെ ഒരു ജോലിക്ക് പോകാൻ ഷാജിദ ഒരുപാട് തടസ്സങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒരു കടയിൽ ചെന്ന് നിന്നാൽ ഇത്ര രൂപയെ സാലറി കിട്ടൂ, ഞാൻ എന്തെങ്കിലും പഠിച്ചിരിക്കണമായിരുന്നു, അപ്പോൾ എനിക്കറിയാവുന്നൊരു ജോലി ആയിട്ട് എനിക്ക് യൂട്യൂബാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവർ ഒരു കഠിനാധ്വാനം ചെയ്തിട്ട് മക്കളെ, എന്ന് വെച്ചാൽ യൂട്യൂബ് ഒരു കഠിനാധ്വാനം അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവർ ആ ഒരു രീതിയിൽ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും നേരത്തെ ഒരു ഇണയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കില്ലായിരുന്നിരിക്കാം. ഇത് നോക്കുമ്പോൾ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അവർ തനിച്ചിരിക്കുന്ന സമയങ്ങളിൽ അവർ സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ആ ഒരു ആളിനെ കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. ഇനി രണ്ടാമത്തെ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജിദ ഷാജി യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷാജിദ ഷാജിയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ആ വ്യക്തി കല്യാണം കഴിച്ചത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ 5 കുട്ടികളുള്ള 5 കുട്ടികളെയും അവരുടെ ഉമ്മയെയും പിന്നെ ജീവിക്കാൻ ഒരു ജീവിതം കൊടുത്ത ആ ആൾ എന്ന് പറയുന്നത് ഒരു വലിയ മഹാമനസ്കനാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് ഷാജിദ നേരിടുന്ന സമയത്ത് ഒരു തവണയെങ്കിലും വന്നിട്ട് ഇതെൻ്റെ പെണ്ണാണ്, നിങ്ങളങ്ങനെ പറയരുത് എന്ന് പറയാനുള്ള ഒരു ധൈര്യം അയാൾ കാണിക്കണമായിരുന്നു. അത് കാണിച്ചിട്ടില്ല. ഇനിയും അയാൾക്ക് സമയമുണ്ട്. കാരണം ഷാജിദ ഒരു സോഷ്യൽ ഫേസാണ്. ഷാജിദയുടെ സുഖദുഃഖങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷാജിദയോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഷാജിദയുടെ ഹസ്ബൻഡിനെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് ഈ ആൾ ഇറങ്ങി വരികയും ഷാജിദയെ ഈ ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനും കൂടി ശ്രമിക്കണം. 5 മക്കൾക്കും ഒരമ്മയ്ക്കും ജീവിതം കൊടുത്ത ഒരാൾക്ക് അങ്ങനെ ഒരു ധൈര്യം ഇല്ല എങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അയാൾക്കറിയില്ലായിരുന്നോ ഷാജിദ ഒരു സോഷ്യൽ ഫേസാണ്? പിന്നെ ഷാജിദയോട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ പൊന്നു മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്, നീ 1 ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ നീ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുവായിട്ടൊരു കാര്യം പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. എത്ര എന്ത് എന്ന് പറഞ്ഞാലും ഈ 1 ലക്ഷം സബ്സ്ക്രൈബർ നിന്നെ ഇഷ്ടപ്പെട്ട് നിന്നെ സ്നേഹിച്ച് വന്നതാണ്. അപ്പോൾ നീ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ആയിരിക്കും ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ച് പറയുന്നതെങ്കിലും അത് നിന്നെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടി കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ ആ ധാർഷ്ട്യം ഒന്ന് കുറയ്ക്കുകയും നീ നേരത്തെ എങ്ങനെയാണോ സംസാരിച്ചിരുന്നത് ആ ഒരു രീതിയിൽ സംസാരിക്കുകയും നിൻ്റെ കാര്യങ്ങൾ നിനക്ക് പറയുകയും ചെയ്യാം. ഇപ്പോൾ കൂടി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് വന്നിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഒരുപാട് നിങ്ങളുടെ ധാർഷ്ട്യമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ തെറ്റ് പറ്റാത്ത ആളുകൾ ആരും തന്നെയില്ല. അത് തിരുത്തുമ്പോഴാണ് നമ്മളെപ്പോഴും ഡിഫറൻ്റ് ആവുന്നത്. ആ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. Okay, thank you.